സംസ്ഥാനത്ത്, കേരളം എന്നൊരു സംസ്ഥാനത്ത്.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് C P I Karavaloor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരവാളൂരിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കരവാളൂർ പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം കരവാളൂർ ജംഗ്ഷനിൽ സമാപിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ വി രാജൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കരവാളൂർ പഞ്ചായത്തിലെ ലോക്കൽ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കരവാളൂരിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ബഡ്ജറ്റ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷവും ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന് അവഗണന മാത്രമാണ് അവശേഷിച്ചത്. അതിനേക്കാൾ കുറച്ചുകൂടി അവഗണന ഇപ്പോൾ നേരിടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, കേന്ദ്രത്തിൻ്റെ ധനമന്ത്രി ഇതിൽ തന്നെ നമുക്കറിയാം, വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുമ്പോൾ തന്നെ കേരളത്തിന് കിട്ടേണ്ട ഭക്ഷ്യധാന്യ വിഹിത മേഖല അടക്കം, അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖല അടക്കം വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ കിട്ടേണ്ട പദ്ധതികൾ ഒന്നും തന്നെ ഉൾക്കൊള്ളിക്കാത്ത ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയത്. അതുപോലെ തന്നെ നമുക്കറിയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന ദീർഘനാളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റെയും ഈ നാട്ടിലെ ബഹുജനങ്ങളുടെ ആവശ്യത്തെ കേന്ദ്ര ധനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര ഭരണം നടത്തുന്ന കേന്ദ്രത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിയും അവഗണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിഷേധം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മന്ത്രിമാർ കേരളത്തിൽ നിന്നും ക്യാബിനറ്റ് റാങ്കിൽ അല്ലെങ്കിൽ രണ്ട് മന്ത്രിമാർ കേരളത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലുണ്ട്. അവർ പോലും കേരളത്തെ അവഗണിക്കത്തക്ക രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും വാർത്താ മാധ്യമങ്ങളിലൂടെയുള്ള പ്രഖ്യാപനങ്ങളുമാണ് നടത്തിയത്. ഒരുപക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ബഡ്ജറ്റിന് ശേഷം നടന്ന ചർച്ചകളിലൂടെ തന്നെ ഗോത്ര വർഗ്ഗക്കാരെ അധിക്ഷേപിക്കത്തക്ക രീതിയിൽ നമുക്കറിയാം, നമ്മുടെ കേന്ദ്രത്തിൻ്റെ സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ആ ചുമതലകൾ, ആ വർഗത്തിനെ ഏൽപ്പിക്കുന്ന ചുമതലകൾ മുന്നോക്ക വിഭാഗത്തിലുള്ള ആളുകളെ ഏൽപ്പിക്കണം. അത് അതിന് ഏറ്റവും കൂടുതൽ താല്പര്യപൂർവ്വം അതിന് ഉൾക്കൊള്ളാൻ അർഹനായിട്ടുള്ളത് സുരേഷ് ഗോപിയാണ് എന്ന്, മുന്നോക്ക വിഭാഗത്തിലുള്ള സുരേഷ് ഗോപിയാണെന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ബഹുജനങ്ങളെ അധിക്ഷേപിക്കത്തക്ക രീതിയിൽ, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തെ അധിക്ഷേപിക്കത്തക്ക രീതിയിലുള്ള പ്രഖ്യാപനം നടത്തുന്നത്. തീർച്ചയായും
C P I local committee secretary Prasad Gopi അധ്യക്ഷത വഹിച്ചു.
കേരളത്തെ അപമാനിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും സി പി ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചതിന്റെ ഭാഗമാണ് കരവാളൂർ ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചത്.
മണ്ഡലം secretariat member J David, A I Y F മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ് പി ഉമ്മൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ആർ മോഹനൻ, ഗിരീന്ദ്രൻ, തുളസീധരൻ പിള്ള, എൻ തുളസി, വി സന്തോഷ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ വിഷ്ണു you are, Vishnugopal, Aravindakshan, Rajesh, Ajith, Biju, Aji എന്നിവർ നേതൃത്വം നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരു സംഭവം നടന്നതായി പോലും ഈ ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുന്ന, ആക്ഷേപിക്കുന്ന തരത്തിൽ ഉള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയും തെരഞ്ഞെടുക്കപ്പെടാത്ത മന്ത്രിയും അത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി ഈ രാജ്യത്താകെയുള്ള ഗോത്രവർഗ ജനവിഭാഗത്തെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ് നടത്തിയത്. ഈ രാജ്യത്തെ ഗോത്രവർഗ ജനവിഭാഗത്തെ അവരുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിന് ഉന്നത കുലജാതർ ഉണ്ടാകണമെന്നാണ് ആ മന്ത്രി പറഞ്ഞത്. ആ മന്ത്രി മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ജനിക്കുമെങ്കിൽ, അടുത്ത ജന്മമുണ്ടെങ്കിൽ, എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ പൂണൂലിട്ട നമ്പൂതിരിയായി ജനിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം പൂർണ്ണമായി കേരളത്തിലെ രാജ്യത്തെയും ജനത്തോട് പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന പ്രസ്താവനയാണ് ആ മന്ത്രി നടത്തിയത്. മറ്റൊരു മന്ത്രി കേരളത്തിന്റെ വോട്ട് വാങ്ങിയല്ല എങ്കിൽ പോലും കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച് കേരളത്തിന്റെ എല്ലാ നികുതിയും കൈപ്പറ്റിയിട്ടുള്ള ഒരു മന്ത്രി മന്ത്രിയായപ്പോൾ അദ്ദേഹം പറഞ്ഞ കേരളം ഒരു അര നൂറ്റാണ്ടിനപ്പുറത്തേക്ക് മാറി എന്ന് ഒരു പ്രഖ്യാപനം കേരളത്തിലെ ഗവൺമെന്റ് നടത്തണമെന്നാണ്. കേരളം യഥാർത്ഥത്തിൽ അത്രത്തോളം അൻപത് വർഷത്തേക്ക് പുറകിലേക്ക് മാറി എന്ന പ്രഖ്യാപനം നടത്തിയാൽ ഈ കേരളത്തിലെ ബഡ്ജറ്റിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തും എന്നാണ് ആ മന്ത്രി പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ കേരളം ഇങ്ങനെയായത് ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സംസ്ഥാനമായ സാമൂഹ്യ വികസനം നേടിയ സംസ്ഥാനമായതിൻ്റെ പിന്നിൽ അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നടപ്പിലാക്കിയ പദ്ധതികൾ, അത് പിന്നീട് എല്ലാ വന്നിട്ടുള്ള ഗവൺമെന്റുകളെല്ലാം അത് തുടർന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഈ പറയുന്ന സാമൂഹിക പുരോഗതി ഉണ്ടായത്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.